കൊല്ലവർഷം 1077, അതായത് 1902 ജനുവരിയിലെ മകരസംക്രമ ദിവസം ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുമ്പോഴാണ് ശബരിമലയിൽ ആദ്യത്തെ അഗ്നിബാധയുണ്ടാകുന്നത്. കുപ്രസിദ്ധമായ രണ്ടാമത്തെ അഗ്നിബാധയുണ്ടാകുന്നത് 1950 മെയ് മാസത്തിലുമാണ്. 1950 മെയ് മാസത്തിലെ അഗ്നിബാധയിൽ അമ്പലത്തിന്റെ ഏകദേശം മുഴുവൻ ഭാഗത്തോളം അഗ്നിബാധയ്ക്ക് ഇരയാകുകയുണ്ടായി. ശബരിമലയിൽ നടന്ന അഗ്നിബാധയെ പറ്റിയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. സ്വാഗതം. പണ്ടുകാലം മുതലുള്ള രേഖകൾ പരിശോധിച്ചാൽ ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ ചരിത്രത്തിൽ രണ്ടു പ്രാവശ്യമാണ് അഗ്നിബാധയുണ്ടായതായി കാണാൻ കഴിയുന്നത്. ഇതിൽ ആദ്യത്തെ അഗ്നിബാധ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സമയത്തായിരുന്നു. അതായത് കൊല്ലവർഷം 1077-ാം ആണ്ട് മകരസംക്രമ ദിവസം. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 1902 ജനുവരി മാസത്തിലാണ് ആദ്യത്തെ അഗ്നിബാധ നടക്കുന്നത്. അന്ന് ശബരിമല ശാന്തി ചെങ്ങന്നൂർ മഹാക്ഷേത്രത്തിന് കിഴക്ക് വശത്ത് മഠത്തിൽ രാമൻ വാസുദേവൻ എമ്പ്രാന്തിരിയായിരുന്നു. അന്നത്തെ ശബരിമലയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മണ്ഡപം, ബലിക്കൽപുര, തിടപ്പള്ളി എന്നിവയെല്ലാം ചെമ്പുമേഞ്ഞതായിരുന്നുവെങ്കിലും പഴക്കം കൊണ്ട് പല ഭാഗങ്ങളും ജീർണിച്ച് അവശനിലയിലായിരുന്നു. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം കാരണം മകരസംക്രമ ദിവസങ്ങളിൽ മേൽക്കൂരയിലെ ചെമ്പു തകിടിന് മുകളിൽ പുല്ലുമേയുന്നത് അന്നൊക്കെ പതിവായ കാഴ്ചയായിരുന്നു. ഇങ്ങനെ കാണുന്നതിനാൽ അന്നുകാലത്ത് ശബരിമലയിൽ എത്തുന്നവർ കരുതിയിരുന്നത് ശബരിമല ക്ഷേത്രം പുല്ലുമേഞ്ഞ മേൽക്കൂരയോട് കൂടിയതാണെന്നാണ്. വാസ്തവത്തിൽ ചെമ്പുതകിടിന് മുകളിൽ മാത്രമാണ് അന്ന് പുല്ലുമേഞ്ഞിരുന്നത്. ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുമ്പോൾ മണ്ഡപത്തിൽ ആളിക്കത്തിക്കൊണ്ടിരുന്ന കർപ്പൂരനാളത്തിൽ നിന്ന് മണ്ഡപത്തിനും തുടർന്ന് ശ്രീകോവിലിനും തീ പിടിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം. നിമിഷ നേരം കൊണ്ട് തീ എല്ലായിടത്തേക്കും പടർന്നു. ദീപാരാധനയ്ക്ക് നടയടച്ച് സ്വാമിക്ക് തിരുവാഭരണം ചാർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരി അഗ്നിബാധ അറിയുന്നത്. ഉടൻ തന്നെ അദ്ദേഹം തിരുവാഭരണങ്ങളെല്ലാം പെട്ടിയിലാക്കി സൂക്ഷിപ്പുകാരെ ഏൽപ്പിക്കുകയുണ്ടായി. അത്രയും സമയത്തോടടുത്തപ്പോഴേക്കും മേൽക്കൂര മുഴുവൻ തീ പടർന്നു പിടിച്ചിരുന്നു. മേൽക്കൂരയിൽ ചെമ്പു തകിടുകൾ ഉറപ്പിച്ചിരുന്ന ആണികൾ ചൂടേറ്റ് ഇളകിത്തെറിക്കാൻ തുടങ്ങിയിരുന്നു. അതോടെ സ്വാമി ദർശനത്തിനെത്തിയ അയ്യപ്പന്മാർ 18-ാം പടിക്ക് മുകളിൽ നിന്ന് ഓടി താഴെ ഇറങ്ങി അകലങ്ങളിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. പഞ്ചലോഹ നിർമ്മിതമായ അന്നത്തെ അയ്യപ്പ വിഗ്രഹത്തിന് ഏതാണ്ട് 6 തുലാത്തോളം, അതായത് ഏകദേശം 50-55 കിലോഗ്രാമോളം ഭാരമുണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇത്രയും ഭാരമുള്ള അയ്യപ്പ വിഗ്രഹത്തെ മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരി കല്ലോടുകൂടി ഇളക്കിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം വിഗ്രഹവുമായി അഗ്നിജ്വാലകൾക്കിടയിലൂടെ ക്ഷേത്രത്തിന് തൊട്ടു വടക്കുവശത്തുള്ള ഭസ്മക്കുളത്തിൽ അഭയം പ്രാപിക്കുകയുണ്ടായി. എന്നാൽ അഗ്നിബാധ രൂക്ഷമായതോടെ ദർശനത്തിനെത്തിയ അയ്യപ്പന്മാർ സന്നിധാനത്തു നിന്നും ഒഴിഞ്ഞുപോയതിനാൽ ആരും ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. മണിക്കൂറുകളോളം അന്നേ ദിവസം ക്ഷേത്രത്തിൽ അഗ്നി പടർന്നു കത്തി നിന്നിരുന്നു. ഇന്നുകാലങ്ങളിൽ തന്നെ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ ശബരിമല പോലുള്ള കാനന ക്ഷേത്രങ്ങളിൽ സഹായം എത്തിക്കുക ഒരു വെല്ലുവിളിയാണെന്നിരിക്കെ ഇത്രയും വർഷങ്ങൾക്ക് പിന്നിൽ അന്ന് ആർക്കും ഒന്നും ചെയ്യാനുണ്ടാകുമായിരുന്നില്ല. മണിക്കൂറുകളോളം ശബരിമല ക്ഷേത്രത്തിൽ അഗ്നി പടർന്നു കത്തി നിന്നിരുന്നു. അഗ്നിയുടെ താണ്ഡവം അകലങ്ങളിലിരുന്ന് ഭക്തന്മാർക്ക് കാണുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. അന്നുകാലത്ത് ഇന്നത്തെ പോലെ ഇലക്ട്രിസിറ്റിയോ മറ്റാശയവിനിമയ മാർഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം 1000-ത്തോളം മാത്രം അയ്യപ്പ ഭക്തന്മാരായിരുന്നു അന്നുകാലങ്ങളിൽ മകരവിളക്ക് തൊഴാനായി എത്തിക്കൊണ്ടിരുന്നത്. ആളിപ്പടർന്ന അഗ്നിയുടെ രൂക്ഷത മൂലം മാളികപ്പുറത്തും മറ്റു പ്രാന്തപ്രദേശങ്ങളിലും അഭയം പ്രാപിച്ചിരുന്ന അയ്യപ്പ ഭക്തന്മാർ മറ്റു ജീവനക്കാരോടൊപ്പം നേരം പുലർന്നതിനു ശേഷം മാത്രമേ സന്നിധാനത്തേക്ക് എത്തിയുള്ളൂ. എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് അയ്യപ്പ വിഗ്രഹത്തിനും മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരിക്കും എന്ത് സംഭവിച്ചു എന്നതായിരുന്നു. പരിപാവനമായ വിഗ്രഹം അതികഠിനമായ ചൂടിൽ ഉരുകി ഒലിച്ചു പോയിരിക്കാമെന്നും ശാന്തിക്കാരൻ തിരുമേനി അഗ്നിയിൽ വെന്ത് വെണ്ണീറായി തീർന്നിരിക്കാമെന്നുമാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സന്നിധാനത്തെത്തിയവർ കണ്ടത് മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരി ഭാരമേറെയുള്ള അയ്യപ്പ വിഗ്രഹവുമായി ഭസ്മക്കുളത്തിൽ കഴിയുന്നതാണ്. ഈ കാഴ്ച കണ്ടതോടെ അയ്യപ്പ ഭക്തന്മാർ കൂട്ടമായി ശരണം വിളിച്ചുവെന്നാണ് ചരിത്രം പറയുന്നത്. തുടർന്ന് 18-ാം പടിക്ക് മുകളിൽ ശുദ്ധി വരുത്തിയതിനു ശേഷം താന്ത്രിക വിധി പ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും നടത്തി അഗ്നിക്കിരയായ ക്ഷേത്രത്തിന്റെ ഈശാന കോണിൽ അന്ന് തന്നെ ബാലാലയ പ്രതിഷ്ഠയും നടത്തുകയുണ്ടായി. അതിനുശേഷം പൂജകൾ തുടർന്നു. അയ്യപ്പ വിഗ്രഹം ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ സുരക്ഷിതമാക്കിയ വാസുദേവൻ എമ്പ്രാന്തിരിയെ എല്ലാവരും പ്രശംസിക്കുകയും ചെയ്തു. സ്വന്തം ജീവൻ പോലും കണക്കാക്കാതെ അയ്യപ്പസ്വാമിക്ക് വേണ്ടി തന്ത്രി നടത്തിയ പ്രസ്തുത സേവനത്തെ കണക്കിലെടുത്ത് അദ്ദേഹത്തിന് കഴിവുള്ള കാലത്തോളം ശബരിമല ക്ഷേത്രത്തിലെ മേൽശാന്തിയായി തുടരാമെന്ന് മഹാരാജാവ് കൽപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, കൊല്ലവർഷം 1908 ചിങ്ങം 1-ാം തീയതി മുതൽ വാസുദേവൻ എമ്പ്രാന്തിരിക്ക് സഹായിയായ ഒരു കീഴ്ശാന്തിയെ കൂടി ശബരിമലയിൽ നിയമിക്കുകയുണ്ടായി. ശരിക്കും അന്നു മുതലാണ് വാസുദേവൻ എമ്പ്രാന്തിരി ശബരിമല ക്ഷേത്രത്തിലെ മേൽശാന്തിയായി മാറിയത്. അതോടെ ശബരിമല ക്ഷേത്രത്തിലെ ആദ്യത്തെ മേൽശാന്തിയായി വാസുദേവൻ എമ്പ്രാന്തിരി ചുമതലയേൽക്കുകയും ചെയ്തു. കൊല്ലവർഷം 1068 ചിങ്ങമാസം മുതൽ 1108 തുലാമാസം വരെ നീണ്ട 40 വർഷങ്ങൾ വാസുദേവൻ എമ്പ്രാന്തിരി ശബരിമല ക്ഷേത്രത്തിന്റെ പൂജാരിയായി നിലകൊണ്ടു. കൊല്ലവർഷം 1077-ലാണ് ശബരിമല ക്ഷേത്രം കത്തിനശിച്ചതെന്ന് പറഞ്ഞല്ലോ. അതേ തുടർന്ന് ക്ഷേത്രം പുതുക്കി പണിത് പുനഃപ്രതിഷ്ഠ നടത്തി പഴയ നിലയിലാക്കാൻ ഏകദേശം 8 വർഷത്തോളം കഠിനമായ പരിശ്രമം വേണ്ടിവന്നു. 1085 മീനം 12-നാണ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയത്. അന്നത്തെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് ചെങ്ങന്നൂർ താഴമൺ മഠത്തിൽ പ്രഭാകരൻ തന്ത്രിയായിരുന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ജോലികൾ നടത്താൻ കോൺട്രാക്ടറായി വന്നത് മാവേലിക്കര പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ മുതലാളിയായിരുന്നു. കൊല്ലം ജില്ലയിലെ പുതുക്കുളങ്ങര കൊട്ടാരത്തിൽ വച്ചാണ് ശബരിമല ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ആവശ്യമായ മരപ്പണികൾ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തിയിരുന്നതെന്ന് ചരിത്രം പറയുന്നു. ഇതിനായുള്ള ഉരുപ്പടികൾ ചെങ്ങന്നൂരിൽ നിന്നും കൊണ്ടുവന്ന് പമ്പയാറിലൂടെ ആറന്മുള റാന്നി വഴി ശബരിമലയിൽ എത്തിക്കാമെന്നാണ് ആദ്യം പദ്ധതിയിട്ടത്. ഒടുവിൽ ആ വഴി ഒഴിവാക്കി വണ്ടിപ്പെരിയാറിലെ മൗണ്ട് എസ്റ്റേറ്റിൽ നിന്ന് പടിഞ്ഞാറേപ്പാറ വഴി ശബരിമലയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതായിരുന്നു സംഭവബഹുലമായ ശബരിമലയിലെ ആദ്യത്തെ തീപിടുത്തം. കരാറുകാരനായ പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ മുതലാളി ശബരിമല ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിലേക്ക് വരുന്നത് ഒരുപാട് കടമ്പകൾ കടന്നാണ്. അതായത് അന്നത്തെ അഗ്നിബാധ ഇങ്ങ് തിരുവിതാംകൂർ രാജസദസ്സ് അറിഞ്ഞപ്പോഴേക്കും ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. അന്നത്തെ ദിവാനായിരുന്ന കെ കൃഷ്ണസ്വാമി റാവുവിന് രാജശാസനം കിട്ടിയതോടെ തിരുവിതാംകൂർ അതിവേഗമുണർന്നു. തിടുക്കത്തിൽ തന്നെ പ്രത്യേക രാജസഭ തീർന്ന് തുടർ നടപടികൾക്കായുള്ള ചർച്ചകൾ തുടങ്ങുകയുണ്ടായി. അഗ്നിബാധയുടെ നിജസ്ഥിതി അന്വേഷിച്ച് കാട് കയറിയവർക്ക് വ്യക്തമായ ഉത്തരവുമായി എത്താനായില്ല. എന്നാൽ ക്ഷേത്രം ഉടൻ തന്നെ പുനഃസ്ഥാപിച്ച് പ്രതിഷ്ഠാപനം നടത്തണമെന്നായിരുന്നു രാജാവിന്റെ നിർദ്ദേശം. ചുമതല നൽകിയിരുന്നത് രാജാവിന്റെ പ്രധാന സേവകനായിരുന്ന ശങ്കരൻ തമ്പിക്കുമായിരുന്നു. തിരുവിതാംകൂർ പൊതുമരാമത്ത് വകുപ്പിനെ ശങ്കരൻ തമ്പി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ക്ഷേത്ര പുനർനിർമ്മാണത്തിനായി കരാറുകാരെ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം തിരുവിതാംകൂറിലും അയൽ രാജ്യങ്ങളായ കൊച്ചിയിലും മലബാറിലും വിളംബരം ചെയ്യുകയുമുണ്ടായി. നാളുകൾ കടന്നുപോയിട്ടും ശങ്കരൻ തമ്പി പ്രതീക്ഷിച്ചതുപോലെ കരാറുകാർ ആരും വന്നില്ല. വന്യജീവികൾ സ്വൈര്യവിഹാരം നടത്തുന്ന നിഗൂഢ വനത്തിൽ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ കരാർ ഏറ്റെടുക്കാൻ ആർക്കും ധൈര്യം വേണ്ടവിധം ഇല്ലായിരുന്നു എന്നതായിരുന്നു വാസ്തവം. ക്ഷേത്ര നിർമ്മാണം പകുതി വഴിയിൽ ഉപേക്ഷിക്കും എന്നൊരവസ്ഥ വന്നപ്പോൾ ശങ്കരൻ തമ്പി നേരിട്ട് തന്നെ അതിപ്രശസ്തരായ കരാറുകാരെ പറ്റി നേരിട്ട് അന്വേഷണങ്ങൾ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സുഹൃത്തും പ്രശസ്ത ചിത്രകാരനുമായ രാജാ രവിവർമ്മ ഒരിക്കൽ പരിചയപ്പെടുത്തിയ കൊട്ടാരം കരാറുകാരൻ മാവേലിക്കര സ്വദേശി പോളച്ചിറക്കൽ കൊച്ചുമ്മൻ മുതലാളിയെപ്പറ്റി ഓർത്തത്. രാജാ രവിവർമ്മ തന്റെ കീചകവധം എന്ന പെയിന്റിങ്ങിൽ ഭീമന്റെ മാതൃകയായി വരച്ചത് പോളച്ചിറക്കൽ കൊച്ചുമ്മൻ മുതലാളിയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ശങ്കരൻ തമ്പി ഉടൻ തന്നെ മാവേലിക്കരയിൽ എത്തുകയും കൊച്ചുമ്മൻ മുതലാളിയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. എന്നാൽ കൊച്ചുമ്മൻ മുതലാളിയിൽ നിന്നും താൻ പ്രതീക്ഷിച്ച മറുപടിയല്ല ശങ്കരൻ തമ്പിക്ക് ലഭിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിൽ തനിക്ക് മുൻപരിചയമൊന്നുമില്ലെന്നും ത്രേതായുഗത്തിൽ പരശുരാമനാൽ നിർമ്മിതമായ ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്ന ശബരിമല പുതുക്കി പണിയുമ്പോൾ എന്തെങ്കിലും പോരായ്മകൾ വന്നാൽ അത് തന്റെ പിഴവായി കണക്കാക്കപ്പെടുമെന്നും കൊച്ചുമ്മൻ മുതലാളി കരുതി. തച്ചുശാസ്ത്രത്തിൽ അഗ്രഗണ്യരായ ആളുകളെ അന്നത്തെ കാലത്ത് കണ്ടെത്തുക വളരെ പ്രയാസമേറിയ കാര്യമാണെന്നും അദ്ദേഹം അറിയിച്ചു. അന്നത്തെ കാലത്ത് 500 പണിക്കാരെങ്കിലും ക്ഷേത്ര നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ തലച്ചുമടായി കൊടുങ്കാട്ടിലൂടെ അമ്പലത്തിലെത്തിക്കണമായിരുന്നു. ആന, കടുവ, കരടി, കാട്ടുപോത്ത്, പുലിക്കൂട്ടം എന്നിവയുടെ ആക്രമണം ഒന്നിച്ചും ഒറ്റയ്ക്കും ഏതു നേരത്തും പ്രതീക്ഷിക്കണം. കാൽ തൊട്ട് തലവരെ ഇരച്ചു കയറുന്ന പുഴുവും മലമ്പനിയും അന്നത്തെ പേടി സ്വപ്നങ്ങളായിരുന്നു. ഇത്രയുമൊക്കെ താണ്ടി പമ്പയിലെത്തിയാലും പമ്പാ നദിയിലൂടെയുള്ള യാത്ര അതിസാഹസികവുമായിരുന്നു. പാറക്കൂട്ടങ്ങളും കുത്തൊഴുക്കുകളും യാത്രയെ തടസ്സപ്പെടുത്തും. ഇത്രയൊക്കെ തടസ്സങ്ങൾ പറഞ്ഞ് കൊച്ചുമ്മൻ മുതലാളി പിരിഞ്ഞു പോകാൻ തുടങ്ങിയതും ശങ്കരൻ തമ്പി മുതലാളി തന്നെ കരാർ പണി ഏറ്റെടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചു. ഒടുവിൽ ഒഴിഞ്ഞു മാറാനാവാത്ത സ്ഥിതിയായതോടെ നിവർത്തിയില്ലാതെ കൊച്ചുമ്മൻ മുതലാളി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി. അതിലേക്കാവശ്യമായ എല്ലാ സാധനങ്ങളും മരങ്ങൾ, ഇരുമ്പ്, പിത്തള, ചെമ്പ്, കല്ല് തുടങ്ങിയവ കൊട്ടാരത്തിൽ നിന്ന് നേരിട്ട് കൽപ്പിച്ചു നൽകി. 200ഓളം പണിക്കാർ ആഴ്ചകളോളം കഠിനാധ്വാനം ചെയ്ത് തടിയിൽ ക്ഷേത്രത്തിന്റെ കൃത്യമായ മാതൃക തയ്യാറാക്കുകയുണ്ടായി. കൊല്ലത്തും സമീപ പ്രദേശത്തുമുള്ളവർ തടിപ്പണിയും ശിലാശില്പങ്ങൾ ചെങ്ങന്നൂരിലുമുള്ളവരും നിർവഹിച്ചു. ശങ്കരൻ തമ്പിയും കൊച്ചുമ്മൻ മുതലാളിയും അനന്തപുരിയിലെത്തി തിരുമനസിനെ മുഖം കാണിച്ച് കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബോധിപ്പിച്ചുകൊണ്ടിരുന്നു. രാജാവ് പരിവാര സമേതം കൊല്ലത്ത് വന്ന് തൃക്കൺ പാർത്ത് സന്തുഷ്ടനായി മടങ്ങുകയുമുണ്ടായി. ക്ഷേത്രത്തിന്റെ മാതൃക കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഇളക്കി ശബരിമലയിലേക്ക് കൊണ്ടുപോകാനായി കെട്ടുവള്ളത്തിലേക്ക് നീക്കി. അഷ്ടമുടി കായലിലൂടെ പല നദികളും തോടുകളും താണ്ടി കോട്ടയം കോടിമതയിൽ കെട്ടുവള്ളവും എത്തി. റാന്നി വഴി പമ്പാ നദിയിലൂടെ പമ്പയിൽ ഉരുപ്പടികൾ എത്തിച്ച് നീലിമല വഴി സന്നിധാനത്തേക്ക് കൊണ്ടുപോകണമെന്നായിരുന്നു കരാർ. എന്നാൽ കൂടുതൽ എളുപ്പം ഉരുപ്പടികൾ മുണ്ടക്കയത്തെത്തിച്ച് പുൽമേട് വഴി സന്നിധാനത്തെത്തിക്കുകയായിരുന്നു. ഇതിനായി സാധന സാമഗ്രികൾ കോടിമതയിൽ നിന്നും കാളവണ്ടിയിൽ പടിഞ്ഞാറേ പാറത്തോട്ടത്തിലെത്തിക്കുകയുണ്ടായി. അവിടെ മുതലാളിയുടെ സുഹൃത്തായ തോട്ടമുടമ എന്തു സഹായവും ചെയ്യാൻ സന്നദ്ധനായി നിന്നിരുന്നു. അദ്ദേഹം 250 പണിക്കാരെ കൂടി മുതലാളിക്ക് സംഘടിപ്പിച്ചു നൽകി. അങ്ങനെ 480 പണിക്കാർ ഉരുപ്പടികളും മറ്റ് സന്നാഹങ്ങളുമായി സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചു. ഏറ്റവും മുൻപിൽ മുതലാളിയുടെ അംഗരക്ഷകരായ പട്ടാണി സാഹിബും തമ്പിപ്പിള്ളയും, തൊട്ടു പിന്നിലായി മുതലാളിയുടെ ഉറ്റമിത്രം കൊച്ചുവീട്ടിൽ കുഞ്ഞുവറീത്, പിറകിൽ വേലക്കാർ, പണിക്കാർ, ചുമട്ടുകാർ എന്നിവരും. അന്നവർ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമല ശാസ്താവേ പാഹിമാം എന്നുള്ള ശരണം വിളികളും ഉന്തിവിടയ്യ തള്ളിവിടയ്യ തൂക്കിവിടയ്യ എന്ന വായ്ത്താരികളും പാടിയാണ് മല കയറിയത്. സന്ധ്യ മയങ്ങും മുമ്പ് ഒന്നാമത്തെ ഇടത്താവളത്തിൽ അവർ എത്തിച്ചേർന്നു. അവിടെ ഭക്ഷണമുണ്ടാക്കി അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. അന്നേ ദിവസം പകലും അവർ അവിടെ വിശ്രമിച്ചു. പിറ്റേന്ന് പുലർച്ചെ തന്നെ സംഘം യാത്ര തുടർന്നു. പാമ്പനാർ തോട്ടത്തിൽ അവർ എത്തിച്ചേർന്നു. അപ്പോൾ തൃശൂർ സ്വദേശി എന്ന് പരിചയപ്പെടുത്തിയ ഒരു സന്യാസിയും ആ സംഘത്തോടൊപ്പം ചേർന്നു. തുടർന്ന് സന്നിധാനത്തേക്കുള്ള യാത്രക്കിടയിൽ സന്യാസി ഉറഞ്ഞു തുള്ളി അനുഗ്രഹം നേടി ഇപ്രകാരം പറഞ്ഞു എന്നാണ് വിശ്വാസം: ഇനിയുള്ള യാത്രയിൽ ഉരുപ്പടികളുടെ ഭാരം ചുമട്ടുകാർക്ക് അനുഭവപ്പെടുകയില്ല. എന്തായാലും തുടർയാത്രയിൽ ചുമട്ടുകാർ അനായാസം തന്നെ ഉരുപ്പടികളെല്ലാം ചുമന്ന് സന്നിധാനത്തെത്തിച്ചേർന്നു. കൂറ്റൻ കൽത്തൂണുകൾ ചുമക്കുന്നവർ പോലും നിഷ്പ്രയാസം മല നടന്നു കയറിയെന്നാണ് വിശ്വാസം. സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെ ചുമട്ടുകാരെ സഹായിക്കാൻ നേരിട്ടെത്തിയെന്നാണ് അവർ വിശ്വസിച്ചത്. യാത്രക്കിടയിൽ എങ്ങും തന്നെ കാട്ടാനക്കൂട്ടത്തിന്റെ ശല്യമുണ്ടായില്ല. അങ്ങനെ സംഘം സന്നിധാനത്തെത്തി പണികൾ തുടങ്ങി. മുതലാളിയും നാട്ടിലേക്ക് മടങ്ങാതെ തൊഴിലാളികളോടൊപ്പം തന്നെ അവിടെ തങ്ങി. എന്നാൽ മുതലാളിക്ക് പ്രമേഹ രോഗമുണ്ടായിരുന്നു. ചികിത്സ തേടാതെ നിവൃത്തിയില്ലെന്നായപ്പോൾ അദ്ദേഹം മലയിറങ്ങുകയുണ്ടായി. നാട്ടിലെത്തി ശസ്ത്രക്രിയയ്ക്കും വിധേയനായി. അദ്ദേഹത്തിന് പകരക്കാരനായി ആറ്റിൻകുഴി രാമൻപിള്ള എന്ന വ്യക്തി ശബരിമലയിലെത്തി പണികൾക്ക് നേതൃത്വം വഹിച്ചു. 1082 മിഥുനം 10-ന് കൊച്ചുമ്മൻ മുതലാളി അന്തരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ അക്കമ്മയുടെ ചുമതലയിലായിരുന്നു ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഇതിനായി ജാമാതാവായി Thazhakkara MAS English high school local മാനേജറായ വടക്കേത്തലയിൽ സ്കറിയ കത്തനാരെ 1045-ൽ മുക്തിയാർ നാമാവായി നിയമിക്കുകയുണ്ടായി. ചെങ്ങന്നൂർ തഹസീൽദാർ MC നാരായണപിള്ളയ്ക്കായിരുന്നു നിർമ്മാണത്തിന്റെ അന്നത്തെ മേൽനോട്ടം. അങ്ങനെ ഒരുപാട് കൈമറിഞ്ഞ് 1910-ൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. കരാർ പ്രകാരമുള്ള തുക പോളച്ചിറ കുടുംബത്തിന് നൽകാൻ തടസ്സം നേരിട്ടതായും ചരിത്രത്തിൽ പറയുന്നുണ്ട്. മുണ്ടക്കയം വഴി ഉരുപ്പടികൾ എത്തിച്ചതിലൂടെ കൂടുതൽ പണം ചെലവായി എന്നതാണ് മരാമത്ത് വകുപ്പ് കാരണമായി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കാര്യമായ നഷ്ടം സംഭവിച്ചെങ്കിലും കൊച്ചുമ്മൻ മുതലാളിയുടെ ധീരമായ പ്രവൃത്തി ശബരിമലയുടെ മതേതര പാരമ്പര്യ ചരിത്രത്തിന്റെ ഒരു സാക്ഷ്യം തന്നെയാണ്. ശബരിമല അഗ്നിക്കിരയായ രണ്ടാമത്തെ സംഭവം ഉണ്ടാകുന്നത് 1125 ഇടവം 6-ന്, അതായത് 1950 മെയ് 20-ാം തീയതി മകരമാസ പൂജ കഴിഞ്ഞ് നട അടച്ചതിനു ശേഷമാണ്. അതിവിവാദമായി മാറിയ ഈ തീപിടുത്തം യാദൃച്ഛികമായി സംഭവിച്ച ഒന്നല്ലായിരുന്നു. അന്നുകാലങ്ങളിൽ പൂജകൾക്ക് വേണ്ടി മാത്രമായിരുന്നു ശബരിമലയിൽ മേൽശാന്തിമാർ എത്തിച്ചേരാറ്. മാസം അവസാനത്തോടെ ക്ഷേത്രം തുറക്കാനുള്ള ഒരുക്കങ്ങൾ നടത്താനായി അന്നത്തെ മേൽശാന്തി ശബരിമല ക്ഷേത്രത്തിലെത്തുകയുണ്ടായി. അന്നത്തെ മേൽശാന്തി പയ്യന്നൂർ സ്വദേശിയായ അബ്ഡി എന്ന് വിളിക്കുന്ന കൃഷ്ണൻ തിരുമേനിയായിരുന്നു. അന്ന് അദ്ദേഹം ചാലക്കയം റൂട്ട് നിലവിലില്ലാത്തതിനാൽ പടിഞ്ഞാറേ പാറ വഴിയാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നത്. എന്നാൽ അദ്ദേഹം എത്തുമ്പോൾ അവിടെ അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തെയും സംഘത്തെയും ഞെട്ടിക്കുകയുണ്ടായി. ക്ഷേത്രമിരുന്ന സ്ഥലത്ത് ക്ഷേത്രം കാണാനില്ല. അവശിഷ്ടങ്ങൾ വെന്ത് വെണ്ണീറായി തറയിൽ കിടക്കുന്നു. ഇന്നത്തെ പോലെ സുരക്ഷാ ജീവനക്കാരോ പോലീസ് ഉദ്യോഗസ്ഥരോ താമസിക്കുന്ന പതിവ് അന്ന് ക്ഷേത്രത്തിലില്ലായിരുന്നു. പൂജ കഴിഞ്ഞ് നടയടച്ചാൽ അടുത്ത മാസത്തിലെ പൂജയ്ക്ക് ആളുകൾ എത്തുന്നതുവരെ ശബരിമലയും പരിസരവും വിജനമായിരിക്കും. അത്തരമൊരു സാഹചര്യം നിലനിന്ന സമയത്തായിരുന്നു രണ്ടാമത്തെ അഗ്നിബാധ നടക്കുന്നത്. ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച വാർത്ത നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു. അത് ആളുകളുടെ ഇടയിൽ ആകെ കോളിളക്കമുണ്ടാക്കി. ജനലക്ഷങ്ങൾ പവിത്രതയോടെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രത്തെ ആരോ തീവച്ച് നശിപ്പിച്ചിരിക്കുന്നുവെന്നാണ് കിംവദന്തി പരന്നത്. ചെയ്തതാരാണെന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ അടിസ്ഥാനത്തിലും മത അടിസ്ഥാനത്തിലും നിരവധി തർക്കങ്ങൾ ഉയർന്നു വന്നു. അന്നത്തെ കാലത്ത് നിലവിലിരുന്ന മന്ത്രിസഭയെയും അന്നത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ പരിതസ്ഥിതിയുമൊക്കെ ശബരിമല ക്ഷേത്രം തീവെപ്പുമായി ബന്ധപ്പെട്ട് വളരെയേറെ സ്വാധീനിക്കുകയുണ്ടായി. ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്ന് മദ്രാസ് സർവീസിലായിരുന്ന DIG Keshava മേനോനെയാണ് ശബരിമല തീവെപ്പ് കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. തീവെപ്പിനെ സംബന്ധിച്ച് പോലീസിന് വിവരം കിട്ടിയത് 1950 ജൂൺ 16-നാണ് എന്നാണ് DIG Keshava Menon തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അക്രമികൾ സ്റ്റോർ മുറിയും അടുക്കളയും പൊളിച്ച് അകത്ത് കയറി പാത്രങ്ങൾ പുറത്തേക്കെറിഞ്ഞതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ എത്തിയ മേൽശാന്തി ശ്രീകോവിലിൽ ഒരു മണ്ണെണ്ണ വിളക്ക് കണ്ടെന്ന് മൊഴി നൽകിയിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിനുള്ളിൽ ഒരിക്കലും മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വസ്തുക്കൾ കാണപ്പെടാറില്ലായിരുന്നു. അക്രമികൾ ശ്രീകോവിൽ വെട്ടിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. അതിന് തെളിവായി കോടാലി ഉപയോഗിച്ചുള്ള 15 വെട്ടുകളുടെ പാടുകൾ ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുന്ന വാതിലിലുണ്ടായിരുന്നു. അയ്യപ്പന്റെ വിഗ്രഹവും തകർക്കപ്പെട്ടിരുന്നു. വിശ്വാസികളെ ഹനിക്കുന്ന വിധം അതിക്രൂരമായായിരുന്നു ആ വിഗ്രഹം തകർക്കപ്പെട്ടിരുന്നത്. വിഗ്രഹത്തിലും വെട്ടുകൊണ്ട പാടുകളുണ്ടായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഉപേക്ഷിച്ചിരുന്ന കോടാലിയുടെ വായ്ത്തലയിൽ പിച്ചളയുടെ അംശങ്ങളും കാണപ്പെട്ടു. കൂടുതൽ പരിശോധനയിൽ നിന്നും DIG Kesava Menon ഒരു കാര്യം മനസ്സിലാക്കി. ക്ഷേത്രം തീവച്ച് നശിപ്പിക്കാൻ കുറഞ്ഞത് അക്രമികൾക്ക് 12 മണിക്കൂറെങ്കിലും വേണ്ടി വന്നു. ക്ഷേത്രത്തിന്റെ കഴുക്കോലുകൾ പിച്ചളയും തകിടുകളും പൊതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2ഓ 3ഓ മണിക്കൂർ പ്രയത്നമെടുത്ത് വേണം അവിടെ ഒന്ന് തീ പടർന്നു പിടിക്കാൻ. മാത്രമല്ല, തീ ആളി പടരാനായി നെയ്യും തുണികളും ഉപയോഗിച്ചു എന്നതും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കാട്ടിൽ താമസിച്ചിരുന്ന ആദിവാസി വിഭാഗത്തിലെ നീലവണ്ണനിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. അതിൻ പ്രകാരം ഇടവം 17-ന് ശബരിമലയിൽ മഴ ആരംഭിച്ചുവെന്നും ഇടവം 6-നും 11-നും ഇടയ്ക്ക് ക്ഷേത്ര പരിസരത്തു നിന്നും പുക ഉയരുന്നത് കണ്ടിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീവച്ചത് 1125 ഇടവം 6-നും 11-നും ഇടയ്ക്കായിരിക്കാമെന്ന് DIG Kesava Menon തന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് കേശവമേനോനെ നിയമിച്ചത് 4 മാസങ്ങൾക്ക് ശേഷമായിരുന്നു. പോലീസിന് ശബരിമല ക്ഷേത്രം തീവച്ച റിപ്പോർട്ട് ലഭിക്കുന്നത് 1950 ജൂൺ 16-നായിരുന്നു. അതിനുശേഷം 4 മാസങ്ങൾക്ക് ശേഷമാണ് കേശവമേനോൻ കേസന്വേഷണത്തിനായി എത്തുന്നത്, അതായത് സെപ്റ്റംബർ 10-ന്. അത്രയേറെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി കുറ്റവാളികൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരുപാട് തെളിവുകൾ അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. അന്നത്തെ സർക്കാരിന്റെ ഉദാസീനതയും അന്നത്തെ ഭരണകക്ഷിയുടെ പ്രമുഖ നേതാവായ കോൺഗ്രസ് പ്രസിഡന്റ് C കേശവന്റെ വിവാദ പ്രസ്താവനയും അന്നുകാലങ്ങളിൽ വളരെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്നായിരുന്നു ആ പ്രസ്താവന. അതിനിടയിൽ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. അന്നത്തെ ആഭ്യന്തരമന്ത്രി കുറ്റവാളികളെ സംരക്ഷിക്കാൻ നീക്കം നടത്തിയെന്ന് പത്രങ്ങൾ തലക്കെട്ടുകൾ കൊടുത്തു. എന്നാൽ DIG Kesava Menon സമർപ്പിച്ച റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയോ അതിന്റെ മേൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുകയോ ചെയ്തില്ല എന്നതാണ് കൗതുകകരമായ വസ്തുത. കേരള സംസ്ഥാനം രൂപീകൃതമാവുകയും 1957-ൽ കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിലേറുകയും ചെയ്യുകയുണ്ടായി. ആ സാഹചര്യത്തിലാണ് അന്നേവരെ മറഞ്ഞുകിടന്നിരുന്ന DIG Kesava Menon തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവന്നത്. 1987 ഡിസംബർ 13-നാണ് കേശവമേനോൻ റിപ്പോർട്ട് കേരള നിയമസഭയുടെ മുന്നിലെത്തുന്നത്. അതോടെ പ്രസ്തുത റിപ്പോർട്ട് നിയമസഭാ രേഖകളുടെ ഭാഗമായി മാറുകയും ചെയ്തു. 1950-കളിൽ നടന്ന ഒരു കേസ്, അതിന്റെ റിപ്പോർട്ട് നിയമസഭയുടെ ഭാഗമാകുന്നത് അതിനും എത്രയോ വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. ഇന്നും അജ്ഞാതരായ ആ പ്രതികൾ ആരാണെന്നുള്ള ചോദ്യം ബാക്കി വെച്ച് ശബരിമലയിലെ രണ്ടാമത്തെ തീവയ്പ് നിഗൂഢമായി തന്നെ തുടരുന്നു.